നൂതനാശയവുമായി എത്തിയ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരസ്യചിത്രം വൈറലാകുന്നു. മൂക്കുത്തിയിട്ട ഫഹദാണ് പരസ്യചിത്രത്തിലെ മുഖ്യ ആകർഷണം. നിലവിലുള്ള സങ്കല്പങ്ങൾക്ക് പുതിയ മാനം നൽകുക, ലിംഗസമത്വത്തെ ഊട്ടിയുറപ്പിക്കുക എന്ന ആശയങ്ങളാണ് പരസ്യചിത്രത്തിന് പിന്നിൽ.
നിലവിൽ സ്വർണ്ണാഭരണങ്ങളുടെ പരസ്യത്തിൽ സ്ത്രീകളാണ് ആഭരണങ്ങൾ അണിഞ്ഞെത്താറ്. എന്നാൽ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരസ്യചിത്രത്തിൽ ബ്രാൻഡ് അംബാസിഡർ കൂടിയായ നടൻ ഫഹദ് ഫാസിൽ മൂക്കുത്തി അണിഞ്ഞെത്തിയത് ഏവരും അങ്ങ് ഏറ്റെടുത്തു കഴിഞ്ഞു.
ശരിക്കും കുത്തട്ടെ? You modern mama.
Why should girls have all the fun?
Oh yes.
Diamond മൂക്കുത്തി അണിഞ്ഞാണ് ഫഹദ് പരസ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആദ്യമായാണ് ഇത്തരമൊരു പരസ്യത്തിൽ ഫഹദ് ഭാഗമാകുന്നത്. malayalam ത്തിലെ മുൻനിര പുരുഷ താരങ്ങളിൽ ഒരാൾ മൂക്കുത്തി അണിഞ്ഞ് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നതും ഇത് ആദ്യമാണ്. മാറ്റത്തിനൊപ്പം സഞ്ചരിക്കാൻ സെലിബ്രിറ്റികളിൽ ഒരു വിഭാഗമുണ്ടെന്നത് പരസ്യത്തിൽ നിന്നും വ്യക്തമാണ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് വേണ്ടി ഫഹദ് ഫാസിലും ലക്ഷ്മി രാമകൃഷ്ണനും കല്യാണി പണിക്കരും ചേർന്ന് അഭിനയിച്ച പരസ്യം അതുകൊണ്ട് തന്നെ ഇതിനോടകം ചർച്ചയായി കഴിഞ്ഞു. മൂക്കുത്തി അണിയാനുള്ള ഫഹദിന്റെ കഥാപാത്രത്തിന്റെ ആഗ്രഹം അമ്മയും ഭാവി വധുവും ചേർന്ന് സാധിച്ചു കൊടുക്കുന്നതാണ് പരസ്യത്തിന്റെ തീം.
ഇതേ ഉള്ളൂ.
ലിംഗസമത്വം പ്രമേയമായ പരസ്യമൊരുക്കിയതിൽ ഫഹദിനോടൊപ്പം അണിയറ പ്രവർത്തകർക്കും സോഷ്യൽ മീഡിയയുടെ അഭിനന്ദനങ്ങൾ ഏറെയാണ് ലഭിക്കുന്നത്. പുരുഷന്മാർ ചെയ്യേണ്ടതും സ്ത്രീകൾ ചെയ്യേണ്ടതുമായ അല്ലെങ്കിൽ അവർക്ക് മാത്രം ചെയ്യാൻ അവകാശമുള്ളത് എന്ന തരത്തിൽ ചില അലിഖിത നിയമങ്ങളുണ്ട്. ഇതിനെയെല്ലാം പൊളിച്ചെഴുതുകയാണ് ഈ പുത്തൻ പരസ്യചിത്രം. സൗന്ദര്യവർദ്ധനയാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മൂക്കുത്തി ധരിക്കുന്നതിന് പ്രധാന കാരണം. എന്നാൽ ഈ മൂക്കുത്തി പെൺകുട്ടികളുടെ മാത്രം സ്വത്തല്ല, ആൺകുട്ടികൾ മൂക്കുത്തിയിടാമെന്നാണ് പരസ്യം പറഞ്ഞു വെക്കുന്നത്. പല കുടുംബങ്ങളിലെയും അല്ലെങ്കിൽ സമൂഹങ്ങളിലെയും നിരവധി ആൺകുട്ടികളുടെ പ്രതിനിധിയാവുകയായിരുന്നു ഫഹദ് ഇവിടെ. അതിനാൽ തന്നെ ഇതൊരു പരസ്യചിത്രത്തിനപ്പുറം വിപ്ലവം തന്നെയാണ്. പരസ്യം ഇതിനോടകം ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടുകഴിഞ്ഞത്.
Kavitha Gold and Diamonds. Choose your special.
News bureau, Valanchery.
എങ്ങനെയുണ്ട്? ആ?
ഇതേ ഉള്ളോ?
ഇല്ലില്ല, ദേ ലേറ്റസ്റ്റ് ഡിസൈനിലെ ചോക്കർ, നാല് വള.
ആഹാ,
ഇത് പാക്ക് ചെയ്തു മോനെ.
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ല.
ദാ.
ഞാൻ വിളിക്കാം.
ശരിക്കും കുത്തട്ടെ? You modern mama.
Why should girls have all the fun?
Oh yes. Kavita Gold and Diamonds. Choose your special.